ഉത്തര കേരളത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായുള്ള മറത്തുകളി വേദശാസ്ത്ര പുരാണങ്ങളിലെ അറിവുകളുടെ സംവാദം കൂടിയാണ്. പൂരാഘോഷത്തിന്റെ ഭാഗമായി തവിടിശ്ശേരി പെരുന്തട്ട പെരുന്തോട്ടം ശ്രീ പുലിയൂർകാളി ക്ഷേത്രത്തിൽ കുണിയൻ നാരായണൻ പണിക്കരും കൊഴുമ്മൽ ക്ഷേത്രത്തെ പ്രതിനിധീകരിച്ച് ചന്തേര നാരായണ പണിക്കരുമാണ് മറത്തുകളി അവതരിപ്പിച്ചത്. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വടക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പൂരോത്സവത്തോടനുബന്ധിച്ച് ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് നടന്നത്. തവിടിശ്ശേരി പെരുന്തട്ട പെരുന്തോട്ടം സ്ഥാനം ശ്രീ പുലിയൂർകാളി ക്ഷേത്രത്തിൽ നടന്ന മറത്തുകളി ശ്രദ്ധിക്കപ്പെട്ടതായി. പുലിയൂർകാളി ക്ഷേത്രവും കൊഴുമ്മൽ ശ്രീമാക്കിൽ മുണ്ടിയക്കാവും തമ്മിലാണ് പൂരക്കളിയും മറത്തുകളിയും നടന്നത്. തവിടിശ്ശേരി ക്ഷേത്രത്തെ പ്രതിനിധീകരിച്ച് കുണിയൻ നാരായണ പണിക്കരും കൊഴുമ്മൽ ക്ഷേത്രത്തെ പ്രതിനിധീകരിച്ച് ചന്തേര നാരായണ പണിക്കരുമാണ് മറത്തുകളി അവതരിപ്പിച്ചത്. മലയാള സാഹിത്യവും സംസ്കൃത സാഹിത്യവും പുരാണങ്ങളും ഉൾപ്പെടെയാണ് സംവാദത്തിൽ ഉൾപ്പെട്ടത്. അഭിവാദനം, താമ്പൂലം, രാശി, പന്തൽ പ്രവേശനം, ദീപം, നാടകം, യോഗി മുതലായ നിരവധി വിഷയങ്ങൾ പണിക്കന്മാർ തമ്മിൽ സംവാദം നടന്നു.
താംബൂലദ്വയമാസനം ച ലഭതേ യഃ കാന്യകുബ്ജേശ്വരാത്. കാന്യകുബ്ജേശ്വര രാജാവിങ്കൽ നിന്ന് ഈ താമ്പൂലദ്വയത്തെയും ആസനത്തെയും ഈ കവിക്ക് കൊടുത്തിട്ടുണ്ട്. താമ്പൂലദ്വയമാസനം ച ലഭതേ യഃ കാന്യകുബ്ജേശ്വരാദ്യ സാക്ഷാൽ കുരുതേ സമാധിഷു പരം ബ്രഹ്മ പ്രമോദാർണവം. സമാധികളിൽ ബ്രഹ്മപ്രമോദാർണവമായിരിക്കുന്ന ബ്രഹ്മ ബ്രഹ്മ പ്രമോ പ്രമോദാർണവമായിരിക്കുന്ന ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നു. ബ്രഹ്മ സാക്ഷാൽ കുരുതേ സമാധി സമാധികളിൽ സമാധിഷു പരം ബ്രഹ്മ പ്രമോദാർണവം യത്യം മധുവർഷി.
ഇരു ക്ഷേത്രത്തിലെയും ബാല്യക്കാർ ഒന്നു മുതൽ പതിനെട്ടാം നിറം വരെ പൂരക്കളിയും അവതരിപ്പിച്ചു. പൂരക്കളി കാണാൻ നിരവധി പേർ ഒത്തുകൂടി. ശനിയാഴ്ച രാവിലെ നടന്ന പൂരംകുളിയോടുകൂടിയാണ് പൂരക്കളിക്ക് സമാപനമായത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.